ഓഫർ തട്ടിപ്പിൽ അനന്തുകൃഷ്ണനെതിരെ ഇന്നും പരാതി പ്രളയം. കണ്ണൂർ ജില്ലയിൽ മാത്രം 2500-ലധികം പരാതികളാണ് ലഭിച്ചത്. അനന്തുവിന്റെ ചതി കാരണം നാട്ടിലിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് സീഡ് ഏജന്റുമാർ പറയുന്നു.
അനന്തുകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് വഞ്ചിക്കപ്പെട്ടതായി പലർക്കും ബോധ്യമായത്. പണം നൽകിയതിനു പുറമെ മുദ്രപത്രത്തിൽ കരാർ ഒപ്പിട്ടവരുമുണ്ട്. പണം പോയതിനു പുറമെ കുരുക്കുമുറുകുമോ എന്ന ആശങ്കയിലാണ് തട്ടിപ്പിനിരയായവർ.
ഈ NGO society എല്ലാവരുടെയും പേരിൽ വണ്ടി കൊടുത്ത സമയത്ത് 200 രൂപയുടെ മുദ്രപത്രം അവർ മേടിച്ചിട്ടുണ്ട് നമ്മുടെ പേരിൽ. ആ പേരിൽ മേടിച്ചിട്ട് ഇനി അതെന്തെങ്കിലും ചെയ്യുമോ, നമ്മുടെ പേരിൽ എന്തെങ്കിലും ഒപ്പിട്ട് മേടിക്കുമോ, അല്ലെങ്കിൽ എങ്ങനെ കേസ് വഴിത്തിരിഞ്ഞ് പോകുമോ എന്നുള്ളതും ഞങ്ങൾക്ക് ആശങ്കയുണ്ട്.
ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ 280 പേർ പണം നൽകിയെന്ന് ഇടനിലക്കാരൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അംഗങ്ങൾ ഏകദേശം 500-ന് മുകളിലുണ്ട്. ഏകദേശം 280-നടുത്ത് നമ്മൾ ഇതുണ്ട്, സ്കൂട്ടറിന് ബുക്ക് ചെയ്തിട്ടുണ്ട്.
തൃശൂരിൽ 4 സീഡ് സൊസൈറ്റികളിൽ നിന്നായി 1.5 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. പണം പോയത് അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്കാണെന്നും നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും തൃശൂർ അന്തിക്കാട് സീഡ് ഭാരവാഹിയും മണലൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ വിജി ശശി പറഞ്ഞു.
ഇപ്പോൾ ഒരു 800-ന്റെ അടുത്ത് മെമ്പർഷിപ്പ് ഞങ്ങൾക്ക് തന്നെ വന്നിട്ടുണ്ട്. പണം അടയ്ക്കുന്നത് മുഴുവൻ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്കാണ്. സീഡിന്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസ പോലും ഇല്ല. ഒരു ചെറിയ ഫെസിലിറ്റേഷൻ ചാർജ് ഉണ്ട്, അതിന്റെ ഡെലിവറിയായി ബന്ധപ്പെട്ടിട്ട് സർവീസ് ചാർജ്. അതാണ് നമ്മുടെ സീഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടുള്ളത്. ആ പണം കൃത്യമായി അവിടെ എടുക്കുന്നുണ്ട്.
2500-ലധികം പേരാണ് കണ്ണൂരിൽ മാത്രം പരാതി നൽകിയിട്ടുള്ളത്. അനന്തുകൃഷ്ണനും ലാലി വിൻസെന്റിനുമെതിരെ കണ്ണൂർ ടൗൺ, വളപട്ടണം, മയ്യിൽ, ചക്കരക്കൽ സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയ വൺ.